അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തോ ടൈറ്റായ കോമ്പറ്റീഷൻ നടക്കുന്നെന്ന്. കിട്ടും എന്ന് പറഞ്ഞ ആ ചിന്ത എന്താണ്? നിങ്ങളുടെ ഹയർ സെൽഫാന്ന് പറയാം. നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറയിച്ചത് അതെന്താണ്? നിങ്ങൾ ലോവർ സെൽഫാണ്. 75 മാർക്കിലാണ് ALPക്ക് ഇത്ര കട്ട് ഓഫ് വന്നത്. ആ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ മക്കളെ, ഞാൻ പറയുന്നു ഈ CBT 1 exam നിങ്ങൾ ക്രാക്ക് ചെയ്യുന്നുള്ളത്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ റെയിൽവേയിലെ NTPCയുടെ എക്സാം അടുത്ത് വന്നിരിക്കുകയാണല്ലേ. അപ്പോൾ നിങ്ങളിൽ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ചോദ്യമാണ് എപ്പോൾ എക്സാംസ് നടക്കുന്നല്ലേ. നമുക്കറിയാം അല്ലെ, റെയിൽവേ ഓൾറെഡി പറഞ്ഞിരുന്നല്ലേ ഏപ്രിലിലെ എക്സാംസ് ഉണ്ടാവും എന്നുള്ള കാര്യങ്ങൾ. പക്ഷെ ഇനി നമ്മുടെ മുന്നിൽ എന്താണ്, വളരെ കുറച്ച് ടൈമേ ഉള്ളെന്ന് നമുക്ക് പറയാം അല്ലെ. ഇപ്പൊ തന്നെ മാർച്ച് ആയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു എക്സാം ഡേറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക എന്താണ്, ഒരു മാസം മാക്സിമം നമുക്ക് കിട്ടും അല്ലെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ വയ്ക്കുന്ന ഓരോ നിമിഷവും എന്താണ് നിങ്ങളുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടന്റ് ഡേയ്സ് ആണെന്ന് ഞാൻ പറയാം. കാരണം എന്താണ്, എക്സാം ഡേറ്റ് വന്നിട്ട് പഠിക്കാൻ നമുക്ക് എന്താ ഉണ്ടായിട്ടില്ല, വളരെ കുറച്ച് സമയം മാത്രമേ, ഏകദേശം ഒരു മാസം അടുത്ത് ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാനാണ് മക്കളെ ഞാൻ പറയുന്നത്. കാരണം മാർച്ച് 15 അല്ലെ, 15 ആകുന്നു ഇപ്പൊ തന്നെ. അപ്പൊ ഇനി എക്സാം ഡേറ്റ് വന്നാൽ തന്നെ നമുക്കറിയാം എന്താണ്, ഏപ്രിൽ ലാസ്റ്റ് ഒക്കെ ആവും എക്സാംസ് എന്ത് ചെയ്യാ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. ഏപ്രിൽ അവസാനം മുതൽ എക്സാംസ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പൊ നമ്മുടെ മുന്നിൽ എന്താണ് 30 ദിവസത്തിൽ കൂടുതൽ എന്താണ് നമ്മുടെ മുന്നിൽ എന്തായാലും ഉണ്ട് അല്ലെ. അപ്പൊ ആ 30 ദിവസം നമ്മുടെ ജീവൻ മാറ്റിമറിക്കുന്ന ദിവസങ്ങളായിരിക്കും 30 ദിവസങ്ങൾ എന്ന് പറയാം അല്ലെ. ഇപ്പൊ ഞാൻ ഇപ്പൊ പല ഉദ്യോഗാർത്ഥികളും മുന്നിൽ എന്താ ഒരു ചിന്തയുണ്ട്, ഞാൻ ഇനി പഠിച്ചാൽ കിട്ടുമോ അല്ലെ, ഞാൻ ഇനി പഠിച്ചു തുടങ്ങിയാൽ എനിക്ക് ജയിക്കാൻ പറ്റുമോ, ഞാൻ ആദ്യമായിട്ടാണ് പഠിക്കുന്നതെന്നൊക്കെ. അപ്പോ ഇങ്ങനെ ചിന്ത വരുമ്പോൾ നിങ്ങളിൽ പലർക്കും ഉണ്ടാകുന്ന കാര്യം എന്നെ കൊണ്ട് പറ്റും എന്ന് അല്ലെ. ചിലപ്പോ നമ്മൾ മുന്നിൽ എന്താ വോയിസ്, ഇപ്പൊ ഞാനിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നലാണ് എന്താണ്, എന്നെ കൊണ്ട് പറ്റും, എനിക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് അല്ലെ. പിന്നെ മറ്റൊരു ചിന്ത കൂടി നിങ്ങൾക്ക് വന്നിരിക്കാം, എന്താണ്, എന്നെ കൊണ്ട് നടക്കത്തില്ല, കാരണം എന്താണ്, ഞാൻ ഓൾറെഡി എന്താ ലേറ്റ് ആയി പോയി, ഇനി പഠിച്ചാൽ എനിക്ക് കിട്ടത്തില്ല. അപ്പോ ഇങ്ങനെ രണ്ട് ചിന്തകളാണ് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്നിരിക്കുന്നത് എനിക്കറിയാം. ഈ രണ്ട് ചിന്തകൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞ ആ ചിന്ത എന്താണ്, നിങ്ങളുടെ ഹയർ സെൽഫാന്ന് പറയാം അല്ലെ. നിങ്ങളുടെ ഉള്ളിൽ എന്താണ് ഹയർ സെൽഫ് എന്ന് പറയാം. ആ ഹയർ സെൽഫ് പറഞ്ഞാൽ മാത്രം നമുക്ക് ജയിക്കാൻ സാധിക്കുള്ളൂ മക്കളെ. നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറയിച്ചത് അതെന്താണ്, നിങ്ങൾ ലോവർ സെൽഫാണ് അല്ലെ. ആ ലോവർ സെൽഫിനെ തോപ്പിച്ച് നിങ്ങൾ ഹയർ സെൽഫിലേക്ക് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജയിക്കാൻ സാധിക്കുകയുള്ളൂ അല്ലെ. നമുക്ക് ആദ്യം ഞാൻ വേണ്ടതാണ്, നമുക്ക് എവിടെ എത്തണം എന്നൊരു ഗോളാണ് നമുക്ക് ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് എങ്ങനെ പോകണം, എങ്ങനെ എത്തും ആ ഗോളിലേക്ക് എന്നുള്ള കാര്യം. നിങ്ങൾ ആദ്യമേ ആ ഗോൾ സെറ്റ് ചെയ്യാത്ത ഒരു ഉദ്യോഗത്തെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കത്തില്ലെന്ന് ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വേണ്ടത്, ആ ഗോൾ സെറ്റ് ചെയ്യുക. ഞാൻ ഈ വർഷത്തെ NTPC exams crack ചെയ്തിരിക്കും, ഇനിയുള്ള ദിവസങ്ങൾ എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസങ്ങളാക്കി മാറ്റിയിരിക്കും, ഞാൻ നല്ലപോലെ പഠിച്ചിരിക്കും NTPC എക്സാംസിന് വേണ്ടി. ആ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ മക്കളെ, ഞാൻ പറയുന്നു ഈ CBT 1 exam നിങ്ങൾ ക്രാക്ക് ചെയ്യുക എന്നുള്ളത്. അല്ലാതെ എക്സാം ഡേറ്റ് വന്നിട്ട് പഠിച്ചിട്ടിരിക്കാം, പഠിച്ചു തുടങ്ങാം എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഞാൻ പറയുന്നു നിങ്ങളുടെ ലോവർ സെൽഫാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും വിജയിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ, നിങ്ങളുടെ ഗോൾ സെറ്റ് ചെയ്യുക, ഞാൻ ഈ വർഷം എക്സാംസ് ക്രാക്ക് ചെയ്യുക എന്നുള്ളത്. ഇനി രണ്ടാമത്തെ കാര്യം എങ്ങനെ പോകണം എന്നുള്ളത്, അത് ഞാൻ പറഞ്ഞല്ലോ രണ്ടാമത്തെ ഒരു കാര്യം മാത്രമാണ് എങ്ങനെ പോകുന്നുള്ളത്. ഇനി നമുക്ക് 30 ദിവസങ്ങളെ ഉള്ളെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ 30 ദിവസം എങ്ങനെ ഇഫക്റ്റീവ് ആക്കി മാറ്റാം നമ്മുടെ ലൈഫിലെ, അതാണ് നമ്മൾ നോക്കേണ്ടത്. നമുക്കറിയാം അല്ലെ, കുറഞ്ഞ ടൈം കൊണ്ട് നമുക്കൊരു എക്സാം ക്രാക്ക് ചെയ്യാൻ നമുക്ക് എന്താ വേണ്ടത്? സ്മാർട്ട് വർക്കാ. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജയിക്കാൻ സാധിക്കുകയുള്ളൂ അല്ലെ. ഹാർഡ് വർക്ക് ചെയ്താൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ സ്മാർട്ട് വർക്ക് എങ്ങനെ ചെയ്യാം, അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത് ഓരോരുത്തരും. നമുക്കറിയാം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണ്, ആ PYQ questions ആണ് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത്. നമുക്ക് സിലബസ് നോക്കിയാൽ CBT 1 ആ സിലബസ് ബേസ് ചെയ്തിട്ട് വേണം മക്കളെ നിങ്ങൾ പഠിക്കാൻ. വെയിറ്റേജ് നോക്കിയിട്ട് വേണം പഠിക്കാൻ. വെയിറ്റേജ് നോക്കി എന്താണ്, സ്മാർട്ട് വർക്കിലൂടെ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം ഈ വർഷം തന്നെ ക്രാക്ക് ചെയ്യാം, നിങ്ങൾക്ക് ഈ വർഷം തന്നെ സർക്കാർ ജോലിയിൽ കയറാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ സ്മാർട്ടായിട്ട് ഇനിയുള്ള ദിവസങ്ങൾ യൂസ് ചെയ്യാന്നുള്ളത്. ഓക്കെ, നമുക്ക് ഞാൻ പറഞ്ഞു CBT 1 exam pattern ഇങ്ങനെയാണ് NTPC. എന്താണ് മാത്സ്, റീസണിങ്, പിന്നെന്താ GK വരുന്നത് അല്ലെ. മാത്സും റീസണിങ്ങും 30 30 ക്വസ്റ്റ്യൻസ്, 30 30 എത്രയാ 30 മാർക്കും ഉണ്ട് അല്ലെ. പിന്നെ GK general awareness and current affairs എത്രയാ 40 മാർക്ക് വരുന്നത് മക്കളെ. അപ്പോൾ ടോട്ടൽ എത്രയാണ്, 100 മാർക്കിന്റെ എക്സാംസിലാണ് വരുന്നത്. പക്ഷെ നമുക്ക് എത്ര മിനിറ്റുകൾ, 90 മിനിറ്റുകൾ. അപ്പൊ 90 മിനിറ്റിനുള്ളിൽ ഈ 100 ക്വസ്റ്റ്യൻസും എഴുതാൻ സാധിച്ചാൽ ഞാൻ പറയുന്നു നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പല ഉദ്യോഗാർത്ഥികൾ റെയിൽവേയുടെ ഞാൻ പറഞ്ഞല്ലോ ALPയുടെ എക്സാംസ് കഴിഞ്ഞു, റിസൾട്ട് വന്നു, ജെഇയുടെ എക്സാംസ് കഴിഞ്ഞു, റിസൾട്ട് വന്നു തുടങ്ങി, ടെക്നീഷ്യന്റെ വന്നു തുടങ്ങി അല്ലെ. അപ്പൊ പല ഉദ്യോഗാർത്ഥികളും പറയേണ്ട എന്താ, ടൈം കിട്ടിയില്ലെന്നാ പറഞ്ഞു വെച്ചത്. കാരണം എന്താ, എക്സാം എഴുതാൻ സമയം കിട്ടില്ല, അതുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞു പോയത്. നമുക്കറിയാം കഴിഞ്ഞ എന്താണ് നമ്മുടെ ALP എക്സാംസും JE ഒക്കെ വെച്ച് നോക്കിയാൽ ALPയുടെ ഒക്കെ കട്ട് ഓഫ് കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കിയാൽ ഒരുപാട് കൂടുതലാണെന്ന് ഞാൻ പറയാം. എത്ര 40 മുതൽ 67 67 പല സോണിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ 40 മുതൽ 67 വരെയായിരുന്നു കട്ട് ഓഫ് വന്നിരുന്നത് അല്ലെ. നമ്മളെ ട്രിവാൻഡ്രത്തിലൊക്കെ 49 പോയിന്റ് ആണ് വന്നിരുന്നത് അല്ലെ. അപ്പൊ ഞാൻ പറയാം കട്ട് ഓഫ് 75 മാർക്കിലാണെന്ന് ഉദ്ദേശിക്കുക. നിങ്ങൾ 75 മാർക്കിലാണ് ALPക്ക് ഇത്ര കട്ട് ഓഫ് വന്നത്. 67 കട്ട് ഓഫ് വന്ന സ്ഥലങ്ങൾ വരെയുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ മക്കളെ, കോമ്പറ്റീഷന്റെ ലെവൽ കൂടുതലാണ്. കാരണം അറിയാം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അല്ലെ, 5 വർഷം ശേഷമാണ് എന്ത് ALP ഒക്കെ വിളിച്ചു തുടങ്ങുന്നത് അല്ലെ. അതുപോലെ തന്നെയാണ് അടുത്ത പറയുന്ന NTPC group ഡിക്കും നോക്കുന്നത്. അപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെ പോലെ പഠിക്കാൻ നിൽക്കുന്നത്. മാത്രമല്ല നമ്മുടെ കേരള PSC ഒക്കെ എന്താണ് പല ഉദ്യോഗാർത്ഥികളും മടുത്തു തുടങ്ങി. PSC ഉദ്യോഗാർത്ഥികൾ കൂടി ഇപ്പൊ എന്തായി റെയിൽവേയിലേക്ക് വന്നു തുടങ്ങി അല്ലെ. റെയിൽവേ എക്സാംസിൽ നല്ല ഫോക്കസ് ചെയ്ത് പഠിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ലെവൽ നല്ല ടൈറ്റ് ആയിരിക്കും മക്കളെ. നിങ്ങൾ നല്ലപോലെ സ്കോർ ചെയ്താൽ, നല്ല മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോ കഴിഞ്ഞ ALP ഒക്കെ 40 മാർക്ക് വാങ്ങിച്ചാൽ ജയിക്കുമെന്ന് ചോദിച്ച ഓരോ ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. അവർക്ക് എന്താണ് ഫെയിലായി പോകുമെന്ന് ഞാൻ പറയാം. കാരണം എന്താണ് 49.5 ആയിരുന്നു കട്ട് ഓഫ് വന്നിരുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെയായാലും. 67 കട്ട് ഓഫ് എന്ന സ്ഥലങ്ങൾ വരെയുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്തോ ടൈറ്റായ കോമ്പറ്റീഷൻ നടക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ അത് ഫോക്കസ് ചെയ്ത് വേണം മക്കളെ പഠിക്കാൻ. ഈ 100 മാർക്കിന്റെ എക്സാം ഞാൻ പറയുന്നു 75+ മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷെ ഞാൻ എപ്പോഴും പറഞ്ഞത് 80+ മാർക്ക് എന്താണ് സ്കോർ ചെയ്യുന്ന. റോംബസിൽ ഞാൻ നിങ്ങൾ പറഞ്ഞ എത്ര 80+ മാർക്ക് ഈ ടയർ 1-ന് വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾ സേഫ് ആണ്, നിങ്ങൾക്ക് CBT 2ക്ക് എന്താണ് ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറയുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് എന്താണ് 80 കൂടുതൽ മാർക്ക് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ധൈര്യത്തോടെ എന്താ പിറ്റേ ദിവസം പഠിച്ചു തുടങ്ങാം CBT 2-ന് വേണ്ടി. ഓക്കെ, ഇനി അടുത്ത CBT 2-ലേക്ക് ഒന്ന് നോക്കിയാൽ നമുക്ക് മാത്സ്, റീസണിങ് ഉണ്ട്, GK ഉണ്ട് അല്ലേ? 35 35 50 എല്ലാ സെയിം സിലബസ് ആണ് മക്കളെ. എന്താ മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ മാത്രം മാറ്റില്ല. 30,000 35 മാത്സ് റീസണിങ് അല്ലെ, 5 മാർക്ക് വെച്ച് കൂടി. കറണ്ട് അഫയേഴ്സും GK എന്തായിരുന്നു 40,000 എത്ര 50ആയി, 10 മാർക്ക് കൂടി, അങ്ങനെ 20 മാർക്ക് കൂടി 120ആണ്. പക്ഷേ എന്താണ് ടൈമിൽ വ്യത്യാസം ഉണ്ടോ? ഇല്ല, ടൈം 90 മിനിറ്റ് തന്നെയാണ്. അപ്പൊ ഇവിടെ CBT 2 എന്താ വരുന്നത്, നമുക്ക് കുറച്ച് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയയാണ്. പക്ഷെ നമുക്ക് രണ്ടാമത്തെ ഘട്ടമാണ്, നമുക്ക് രണ്ടാമത്തെ പിന്നെ നോക്കിയാൽ മതി. ആദ്യമേ നമ്മുടെ ലക്ഷ്യം എന്താണ്, CBT 1 പാസ്സാകാം. ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റത്തെ നമ്മുടെ എയിം, നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ എന്താണ്, ഗോൾ എന്താണെന്ന് വെച്ചാൽ CBT 1, ഈ വർഷത്തെ CBT 1 പാസ്സാകുന്നതാണ് നമ്മുടെ ലക്ഷ്യം അല്ലെ. അപ്പൊ അതിനോട് നമുക്ക് പഠിക്കേണ്ടത് എന്താണ്, ഈ 100 മാർക്കിന് നമുക്ക് എങ്ങനെ പഠിക്കണം. അതിൽ 30 30 എന്താണ് GKക്കും അല്ല മറ്റേ റീസണിങ്ങും അതുപോലെ മാത്സും 60 മാർക്കുണ്ട്. ആ 60 മാർക്ക് നിങ്ങൾ നല്ല മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് റാങ്ക് ലിസ്റ്റ് കയറാൻ സാധിക്കും, ജയിക്കാൻ സാധിക്കും. GK 40 mark, GK 40 മാർക്കിലേക്ക് എന്താ നിങ്ങൾ വേണ്ടത്, ഫോക്കസ് ആയിട്ട് പഠിക്കണം മക്കളെ. എവിടെ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഞാൻ ഈ വർഷത്തെ ട്രെൻഡ് അനുസരിച്ച് നിങ്ങൾ പഠിക്കാനായിട്ട്. ഈ വർഷം ALP നടന്നു, നമുക്ക് JE നടന്നു, ടെക്നീഷ്യൻ നടന്നു, rpf നടന്നു അല്ലെ, rpf SA constable ഒക്കെ നടക്കുക. അപ്പൊ നമുക്ക് എക്സാംസിന്റെ പൾസ് മനസ്സിലാക്കിയാണ് പഠിക്കാനായിട്ട്. അങ്ങനെ പഠിച്ച് ഏതൊക്കെ ഇമ്പോർട്ടൻസ് മേഖലയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ആ ക്വസ്റ്റ്യൻസ് എന്താ പഠിക്കുക. GK തന്നെയാണ് കുറച്ച് പേരിൽ നിന്ന് എന്താണ് റെയിൽവേ ഇപ്പൊ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി വേണം പഠിക്കാനായിട്ട് കേട്ടോ, GK questions പഠിക്കാനായിട്ട്. ഓക്കെ, അതുപോലെ ഞാൻ പറഞ്ഞ ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടന്റ്, 60 മാർക്ക് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്തിരിക്കും. ഓക്കെ, അപ്പൊ അതിന്റെ നമുക്ക് സിലബസ് നോക്കാം. സിലബസ് നോക്കുമ്പോൾ മാത്സ് വരുന്നുണ്ട്, മാത്സ് ഇത്ര സിലബസ് വരുന്നത്. പക്ഷേ ഈ സിലബസ് ഞാൻ പറഞ്ഞല്ലോ വിത്തിൻ ഡേയ്സ് കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കണം, നിങ്ങൾ സ്മാർട്ട് ആയിട്ടുള്ള വർക്ക് ആയിരിക്കണം മക്കളെ, സ്മാർട്ട് വർക്ക്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ rombus നിങ്ങൾ പഠിപ്പിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് വന്ന ക്വസ്റ്റ്യൻസാ ഇത്രയും ചാപ്റ്റർ എന്ന് റെയിൽവേ ALP അവർ JE കഴിഞ്ഞ നടന്ന റെയിൽവേ എക്സാംസിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഫോളോ ചെയ്യണം ഞാൻ പറയാം. കാരണം ആ പാറ്റേൺ അനുസരിച്ച് തന്നെ അടുത്ത എക്സാംസിലും വരുന്നത്. അപ്പൊ ആ രീതി നിങ്ങൾ പിന്തുടരുക. റെയിൽവേ എന്താണോ ഉദ്ദേശിക്കുന്നത്, റെയിൽവേയുടെ പൾസ് എങ്ങനെയാണോ അതുപോലെയാണ് നമ്മൾ പഠിക്കാൻ. അങ്ങനെ പഠിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. അതുപോലെ എന്താ റീസണിംഗ് ടോപ്പിക്സ് ഉണ്ട്, റീസണിങ്ങിന്റെ ഇത്ര ടോപ്പിക്സ് ഉണ്ട്. ഇതും നിങ്ങൾ എന്താ ഇതിലും നിങ്ങളുടെ ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്സ് എന്താ തിരഞ്ഞെടുത്തണം പഠിക്കാനായിട്ട്. GKയിലൊക്കെ വന്നാൽ ഞാൻ പറയാലോ, ഇന്ത്യൻ ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി വലിയ വൈഡ് ആയിട്ടുള്ള ടോപ്പിക് വരുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഈ art and culture of India current affairs വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിൽ നിന്ന് എന്താണ് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നത്, അത് നിങ്ങൾ ഫോക്കസ് ചെയ്ത് വേണം മക്കളെ പഠിക്കാനായിട്ട്. പിന്നെ അതിൽ തന്നെ സ്റ്റാറ്റിക് GK തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആണ് ഈ പ്രാവശ്യം ചോദിച്ചിരുന്നത്. അപ്പൊ അത് നിങ്ങൾ ഫോക്കസ് ചെയ്യണം പഠിക്കാനായിട്ട്. പിന്നെ ഇന്ത്യൻ ഹിസ്റ്ററിയിലേക്ക് വന്നാൽ നമുക്കറിയാം ഓരോ നോക്കാം, ഏൻഷ്യന്റിലായിക്കോട്ടെ അതുപോലെ മിഡീവലിലായിക്കോട്ടെ മോഡേൺ അല്ലെ. ഇപ്പൊ ഏൻഷ്യന്റിലേക്ക് പിന്നെ ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ബുദ്ധിസം, ജൈനിസം, അങ്ങനെ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് തന്നെ തിരഞ്ഞെടുത്ത് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. കാരണം അതിൽ നിന്നാണ് ഇപ്പോൾ ഈ ട്രെൻഡ് വെച്ച് റെയിൽവേ എക്സാംസ് ചോദിച്ചു വരുന്നത്. അപ്പൊ അങ്ങനെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്താ ഒരു മാസത്തിനുള്ളിൽ എന്തായി പഠിച്ച് തീർക്കാൻ പറ്റുള്ളൂ സിലബസ് തന്നെ കേട്ടോ. അപ്പോൾ ഫോക്കസ് ആയിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട് തന്നെ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇനി നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത് എന്താണ്? ഞാൻ പറഞ്ഞല്ലോ, ഈ 30 ദിവസം എന്താണ് അടുത്ത ഒരു മാസം, ഞാൻ ഒരു മാസത്തിനുള്ളിൽ ഞാൻ എന്ത് ചെയ്യണം, റെയിൽവേ NTPC എക്സാംസിന്റെ സിലബസ് എന്താണ് ഞാൻ എന്താണ് ഫുള്ള് പഠിച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കും. ഞാൻ അതിനുവേണ്ടി എന്താണ് ശക്തമായി തന്നെ ഇന്നു മുതൽ പഠിച്ചു തുടങ്ങും. ഓരോ നിമിഷവും എൻ്റെ എന്താണ് മുന്നിലുള്ള എന്താണ് ഇമ്പോർട്ടൻറ്റ് ഡേയ്സ് ആണെന്ന് നോക്കി പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ എന്താണ് നിങ്ങൾക്ക് ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പൊ അതിനുവേണ്ടി ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാതെ NTPC എന്താണ് ക്രാഷ് കോഴ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ബാച്ചിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ബാച്ചിൽ ഡെയിലി നിങ്ങൾക്ക് ലൈവ് ക്ലാസ് ഉണ്ടാവും. ഈ ലൈവ് ക്ലാസ് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കുകൾ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. ആ ടോപ്പിക്കുകൾ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് CBT 1 എന്താ നിങ്ങൾക്ക് എന്താണ് 80+ മാർക്ക് മേടിക്കാൻ പറ്റുമെന്ന് ഞാൻ പറയണം. ഓക്കെ, ഇനി അടുത്ത എന്താ റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, കൂടാതെ റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, ഇപ്പൊ മാത്സിലെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ പറയണ്ടായി, ALP അതുപോലെ എന്താണ് JE RPF പറയണ്ടായി, നമുക്ക് ടൈം കിട്ടിയില്ല സാറേ, ടൈം കിട്ടിയില്ല എന്നൊക്കെ പറയണ്ടായി. അപ്പൊ ടൈം കിട്ടാത്ത കാര്യം എന്താ, നിങ്ങൾ കൺവെൻഷൻ വേയിൽ പോകണ്ട. അവർ പറയുന്നത് നിങ്ങൾ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ അടുത്ത എന്താണ് PYQ questions, PYQ previous വരുന്ന ക്വസ്റ്റ്യൻസ്, അതായത് നിങ്ങൾക്ക് ലേറ്റസ്റ്റ് വരുന്ന ക്വസ്റ്റ്യൻസ് വരെ നിങ്ങൾക്ക് കിട്ടും. അതായത് JE, അതുപോലെ തന്നെ ALP technician, RPF, അത് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ PYQ വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായ ഒരു ഐഡിയ കിട്ടും എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് റെയിൽവേ ചോദിക്കുന്നത്, ആ ക്വസ്റ്റ്യൻസ് ഞാൻ എന്താ സോൾവ് ചെയ്യാൻ ഞാൻ എങ്ങനെ പഠിക്കണം, ഏത് മേഖലകളിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുള്ള കറക്റ്റ് ഒരു ക്ലിയർ കട്ട് വ്യൂ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ അടുത്ത പറഞ്ഞാൽ സോർട്ടഡ് നോട്ട്സ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളെ നോട്ട്സ് വെച്ച് ഇതെല്ലാം റെഫർ ചെയ്യുന്ന നോട്ട്സ് ആണ്. ആ നോട്ട്സ് മാത്രം പഠിച്ചാൽ മക്കളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറൊരു റെഫറൻസ് ബുക്കും വേണമെന്ന് പറയാം നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട്. പിന്നെ അടുത്തത് മോക്ക് ടെസ്റ്റിൽ സ്പീഡ് കൂടുതൽ നിങ്ങൾ മോക്ക് ടെസ്റ്റിൽ അറ്റൻഡ് ചെയ്യുക. ഈ 30 ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, 30 കൂടുതൽ മോക്ക് ടെസ്റ്റിൽ മാക്സിമം മോക്ക് ടെസ്റ്റിൽ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. ടൈം മാനേജ്മെന്റ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം എന്ന ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. പല ഉദ്യോഗത്തിലും എക്സാം വെച്ച് ടെൻസ്ഡ് ആയി പോയി, അതുകൊണ്ട് എനിക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്, ടൈം മാനേജ് ചെയ്യാൻ അറിയത്തില്ല അവർ. ആദ്യം അവർ എന്ത് ചെയ്യുന്നു, ഒരുപാട് ടൈം എടുക്കുന്നു, അവസാനത്തേക്ക് എടുക്കുമ്പോൾ എന്തായിരിക്കും, അയ്യോ എന്റെ സമയം പോയെന്നൊരു പേടി വരുന്നു, മൊത്തം എക്സാംസ് എന്താണ് കുളമായി പോകുന്നത് അല്ലെ. അപ്പൊ എക്സാം നല്ലപോലെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, എഴുതാൻ സാധിക്കാതെ വരുന്നു. ഇനി അടുത്തത് പേഴ്സണൽ മെന്ററിങ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പലർക്കും അല്ലെ, ഇപ്പൊ ഞാൻ പറഞ്ഞു പല ഉദ്യോഗാർത്ഥികളും പഠിച്ചു തുടങ്ങിയ ഉദ്യോഗാർത്ഥികളായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും പഠിച്ചിട്ട് എങ്ങനെ പഠിക്കണമെന്ന് അറിയാൻ പാടാത്ത ആൾക്കാരുണ്ടാവും നിങ്ങൾ അല്ലെ. അപ്പൊ നിങ്ങൾക്ക് ഒരു മെന്റർ, ഒരു ടീച്ചർ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഇതാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ്, ഈ ടോപ്പിക്സ് പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അത് വിത്ത് പ്രൂഫാണ് നിങ്ങൾ പറയണത്. കാരണം എന്താ, ലേറ്റസ്റ്റ് എക്സാംസ് ചോദിച്ച ക്വസ്റ്റ്യൻസ് ഇതൊക്കെയാണ്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്കാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എക്സാംസ് സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാം. എപ്പോ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്താ ഡൗട്ടുകൾ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ബാച്ചിന്റെ സ്പെഷ്യാലിറ്റി വരുന്നത്. അപ്പൊ ഈ ബാച്ച് നമ്മൾ ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ എന്താണ്, മാർച്ച് 19 മക്കളെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾക്ക് എന്താണ് എക്സാംസിന് നോട്ടിഫിക്കേഷൻ വന്ന് ഞാൻ പറഞ്ഞു ഒരു മാസം നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. ഏപ്രിൽ അവസാനം മുതൽ ചിലപ്പോൾ എക്സാംസ് വന്നു തുടങ്ങാം കേട്ടോ. അപ്പൊ റെയിൽവേയുടെ കാര്യങ്ങൾ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ എന്താ പറയുക, ചിലപ്പോൾ കുറച്ച് സമയങ്ങൾ കൂട്ടിക്കിട്ടിയാൽ നമുക്ക് എന്താണ് നല്ലതാണെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ വേണ്ടതാണ് 30 ദിവസം എൻ്റെ ജീവിതത്തിൽ ഇനിയുള്ളൂ. ഇനിയുള്ള 30 ദിവസം ഞാൻ നല്ലപോലെ പഠിച്ചാൽ മാത്രമേ എനിക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ആ എന്ന ലക്ഷ്യത്തോടെ ഞാൻ എക്സാംസ് ക്രാക്ക് ചെയ്യും. ഈ പാസ് CBT crack ചെയ്യും. ആ ലക്ഷ്യത്തിൽ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സിമ്പിൾ ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാം. അപ്പൊ ഈ ബാച്ച് ഞാൻ പറഞ്ഞത് വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഞാൻ പഠിപ്പിക്കുന്ന ബാച്ചാണ്. അപ്പൊ ഈ ബാച്ച് ഞാൻ പറഞ്ഞത് ഒരു 6-7 മണിക്കൂർ നിങ്ങളുടെ ലൈഫിൽ 24 മണിക്കൂർ എല്ലാവർക്കും ഉണ്ട്. അതിൽ ഞാൻ പറഞ്ഞല്ലോ 10 മണിക്കൂർ നിങ്ങൾ പഠിച്ചാൽ മാത്രമേ പറയൂ. 7 മുതൽ 10 മണിക്കൂർ നിങ്ങൾ എന്താണ് നല്ലപോലെ പഠിക്കും. 6-7 മണിക്കൂർ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? വീഡിയോസ് കാണാൻ, ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും. പിന്നെ മോക്ക് ടെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിൽ മാറ്റിവെക്കാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ബാച്ച് ജോയിൻ ചെയ്തോ. ഞാൻ പറയുന്നു നിങ്ങൾ അടുത്ത NTPC exams crack ചെയ്തു. അത് അണ്ടർ ഗ്രാജുവേറ്റ് ആയിക്കോട്ടെ, ഗ്രാജുവേറ്റ് ലെവൽ ആയിക്കോട്ടെ, നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യുമെന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പോൾ ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് നിങ്ങൾക്ക്. ഞാൻ പറഞ്ഞില്ല വളരെ കുറച്ച് സീറ്റുകൾ മാത്രം നമ്മൾ എടുക്കുന്നുള്ളൂ. കാരണം എന്താണ്, നമുക്ക് എന്താണ് നമുക്ക് നോക്കാൻ വേണ്ടി മെന്റേഴ്സ് നോക്കാവുന്ന രീതിയിലുള്ള അത്ര കുറച്ച് സ്റ്റുഡൻസിനെ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യം ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ മാർച്ച് 19 മക്കളെ നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് സമയങ്ങളുള്ളൂ. അപ്പോൾ ഇനിയുള്ള ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ യൂസ് ചെയ്യുക മക്കളെ. ഓൾ the best, എല്ലാവരും നല്ലപോലെ പഠിക്കുക.
Download the Rombus Learning app.